ഏത് വാഹനമായാലും അതിൽ യാത്ര ചെയ്യുന്ന നമ്മുടെ സുരക്ഷ പ്രധാനമായും അതിൻ്റെ ബ്രേക്കിൻ്റെ എഫിഷ്യൻസിയിലാണ് ആശ്രയിക്കുന്നത്. എത്ര വേഗതയിൽ വാഹനം ഓടിച്ചാലും അതിൻ്റെ ബ്രേക്ക് സിസ്റ്റം നിങ്ങളുടെ ജീവൻ രക്ഷിക്കും. എന്നാൽ വാഹനം ഓടിക്കുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ ബ്രേക്ക് സിസ്റ്റം തകരാറിലായാൽ നിങ്ങൾ എന്ത് ചെയ്യും? ബ്രേക്ക് കിട്ടുന്നില്ല എന്ന ഞെട്ടലിൽ ഭയന്ന് വാഹനം അപകടമുണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. അതിനാൽ വാഹനത്തിൻ്റെ ബ്രേക്ക് കിട്ടുന്നില്ലെങ്കിൽ വെറും 8 സെക്കൻഡിൽ സുരക്ഷിതമായി വാഹനം നിർത്തുവാനുള്ള വഴി Oh My Health നിർദ്ദേശിക്കുന്നു. ബ്രേക്ക് നഷ്ടപ്പെടുമ്പോൾ നിങ്ങളുടെ car 80 കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ പോവുകയാണെങ്കിൽ ആദ്യം ആക്സിലേറ്ററിൽ നിന്നും കാലെടുക്കുക. എന്നിട്ട് കാറിൻ്റെ ഹാൻഡ് ബ്രേക്ക് പകുതി മാത്രം ഉയർത്തുക. അപ്പോൾ വാഹനത്തിൻ്റെ സ്പീഡ് 80-ൽ നിന്നും 60-ലേക്ക് കുറയുന്നത് കാണാം. എന്നിട്ട് കാറിൻ്റെ ഗിയർ 4-ൽ നിന്നും 3-ലേക്ക് മാറ്റുക. ഇങ്ങനെ നാം ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ കാറിൻ്റെ എൻജിൻ അതിൻ്റെ റൊട്ടേഷൻ കുറയ്ക്കുകയും കാറിന് ഒരു എൻജിൻ ബ്രേക്ക് ഇഫക്റ്റ് ലഭിക്കുകയും ചെയ്യും. അങ്ങനെ കാറിൻ്റെ സ്പീഡ് 60-ൽ നിന്നും 40-ലേക്കും 30-ലേക്കും കുറയുന്നത് കാണാം. നിങ്ങൾ വീണ്ടും ക്ലച്ച് പൂർണ്ണമായും അമർത്തി കാർ ഗിയർ 2-ലേക്ക് മാറ്റുക. എന്നിട്ട് കാറിൻ്റെ ക്ലച്ച് പതിയെ റിലീസ് ചെയ്യുക. കാറിൻ്റെ സ്പീഡ് 20-ലും താഴേക്ക് വരുന്നത് കാണാം. സ്പീഡ് 20-ലും താഴെയായാൽ ഹാൻഡ് ബ്രേക്ക് പൂർണ്ണമായും ഉയർത്തുക. കാർ ഉടൻ നിൽക്കുന്നത് കാണാം. ഇത്തരത്തിൽ 80 കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ പോകുന്ന കാറിനെ വെറും 8 സെക്കൻഡിൽ സുരക്ഷിതമായി നിർത്തുവാൻ സാധിക്കും. നിങ്ങളെല്ലാവരും കാർ ഓടിക്കുമ്പോൾ രണ്ടോ മൂന്നോ തവണ ഇങ്ങനെ കാർ നിർത്തുന്ന വിധം പരീക്ഷിച്ച് സ്വയം പഠിച്ചു വയ്ക്കുക. യാത്രക്കിടയിൽ car break പെട്ടെന്ന് നഷ്ടപ്പെട്ടാൽ സുരക്ഷിതമായി കാർ നിർത്തുവാനാകും. നിങ്ങളെല്ലാവരും ഈ ഇൻഫർമേഷൻ്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് പരമാവധി ഷെയർ ചെയ്യുക. ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും എന്ന് Oh My Health.